റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ നടന്ന ഉച്ചകോടി ലോകശ്രദ്ധയിൽ വന്നിട്ടുള്ള ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ ഈ ഉച്ചകോടിയുടെ സാമ്പത്തികമായ, രാഷ്ട്രീയമായ, മറ്റു തരത്തിലുള്ള പ്രാധാന്യത്തെക്കാളപ്പുറം നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം ആഗോള മാധ്യമങ്ങൾ ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. കാരണം ഉച്ചകോടികൾ രാജ്യത്ത്, ലോകത്ത് ധാരാളമായി നടക്കുന്നതാണ്. പക്ഷേ ഈ പെർട്ടിക്കുലർ ഉച്ചകോടി വളരെയേറെ ആഗോള ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട് എന്നാണ് ലോകമാധ്യമങ്ങൾ നിരീക്ഷിക്കുന്ന ആർക്കും കാണാൻ കഴിയുക. പാശ്ചാത്യ മാധ്യമങ്ങൾ ബി ബി സി ആയാലും ശരി, സി എൻ എൻ ആയാലും ശരി, സ്കൈ ആയാലും ശരി, അങ്ങനെയുള്ള ആഗോള മാധ്യമങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി ഇതിനെ കൈകാര്യം ചെയ്തു. യൂറോപ്യൻ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഫ്രഞ്ച്, ജർമ്മൻ, ഇംഗ്ലീഷ് മാധ്യമങ്ങൾ ഒരു ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് ഈ ഉച്ചകോടിയെ കണ്ടത്. ഇത് ഇതിനോടുള്ള അവരുടെ സമീപനം വളരെ കൃത്യമായിരുന്നു. വളരെ കൃത്യമായിട്ട് ഈ ഉച്ചകോടി തങ്ങൾക്കൊരു ഭീഷണിയാണ് എന്ന മട്ടിലാണ് പല പാശ്ചാത്യ മാധ്യമങ്ങളും പ്രധാനമായിട്ട് കണ്ടത്. അതേസമയത്ത് ഏഷ്യയിലെ പല മാധ്യമങ്ങളും, സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് പോലെയുള്ളത്, ജാപ്പാനിലെ ഏജൻസി പോലെയുള്ളവർ, അവരൊക്കെ തന്നെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് അതിനെ കണ്ടത്. റഷ്യൻ പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ഏജൻസി റഷ്യ ടുഡേ ഈ ഇതിന് വലിയ വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ഇന്ത്യ ടുഡേയുടെ ഒരു ടെലിവിഷൻ ക്രൂവിനെ റഷ്യയിൽ കൊണ്ടുപോയിട്ട് ക്രെംലിനിൽ ഒന്നര മണിക്കൂർ ഇൻ്റർവ്യൂ പുതിൻ നൽകി. അങ്ങനെ ആഗോള മാധ്യമ ശ്രദ്ധയിൽ സമീപകാലത്തുണ്ടായ ഒരു വലിയ മാധ്യമ സംഭവ വികാസമാണ് ഈ ചർച്ചകൾ എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ട് ഇത്രയും പ്രാധാന്യം ഇതിന് കിട്ടുന്നു എന്നുള്ളത് പല കാര്യങ്ങളെക്കുറിച്ചുള്ള പുതിയ സൂചനകൾ നൽകുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ ഉക്രൈൻ്റെ നേരെ നടത്തിയിരിക്കുന്ന ആക്രമണങ്ങൾക്ക് ശേഷം പുതിൻ പൊതുവെ ലോകത്തിൻ്റെ മറ്റ് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാറില്ല. ആദ്യമായിട്ടാണ് ഇന്ത്യയിലേക്ക് ഈ കാലത്ത് അദ്ദേഹം വരുന്നത്. അതുകൊണ്ട് തന്നെ പുതിൻ്റെ ഈ സന്ദർശനം വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. അത് അതിൻ്റെ അന്താരാഷ്ട്ര പ്രാധാന്യം വളരെ കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം, ആഗോളതലത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഒരു പാശ്ചാത്യ കേന്ദ്രീകൃതമായിട്ടുള്ള സംവിധാനം, അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു ലോകക്രമം, അത് കൃത്യമായിട്ട് ചാലഞ്ച് ചെയ്യപ്പെടുന്ന ഒരു അന്തരീക്ഷം ഇതിനകത്ത് വന്നിട്ടുണ്ട്. കാരണം ട്രംപ് പറഞ്ഞത് റഷ്യയുമായിട്ട് ഇന്ത്യയുടെ വാണിജ്യ വ്യാപാര ബന്ധങ്ങളെ തങ്ങൾ തകർക്കും, റഷ്യയുമായിട്ടുള്ള ബന്ധങ്ങൾ, പ്രത്യേകിച്ച് എണ്ണ എണ്ണ വിപണിയിലുള്ള കച്ചവടം കൂടി കൂടുകയാണെങ്കിൽ തങ്ങളുടെ വ്യാപാര ചുങ്കം അമ്പത് ശതമാനത്തിൽ നിന്ന് ഇരുന്നൂറ് ശതമാനമാക്കും തുടങ്ങിയ ഭീഷണികൾ ട്രംപ് മുഴക്കിയിരുന്നു. എന്നാൽ ഈ ചർച്ചയുടെ സമയത്ത് പുതിൻ പറഞ്ഞത് ഇന്ത്യയുടെ വികസനാവശ്യങ്ങൾക്ക് വേണ്ടി എത്ര എണ്ണ വേണമെങ്കിലും എത്ര കാലം വേണമെങ്കിലും തങ്ങൾക്ക് നൽകാൻ കഴിയും, തങ്ങളുടെ തങ്ങളുടെ നിലപാടുകളെ ഒരു തിരുത്താൻ ഒരാൾക്കും കഴിയില്ല എന്ന് ഒരു കൃത്യമായിട്ടുള്ള അമേരിക്കയ്ക്ക് നേരെയുള്ള ഒരു ഒരു വെല്ലുവിളി എന്ന മട്ടിലാണ് പുതിൻ പറഞ്ഞത്.
മറുഭാഗത്ത് യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന്, ഉക്രൈൻ യുദ്ധത്തിൽ നേരത്തെ ഒറ്റപ്പെട്ട് നിന്നിരുന്ന സോവി റഷ്യ ഇന്ന് പതുക്കെ പതുക്കെയാണെങ്കിലും കൂടുതൽ കൂടുതൽ വിശാലമായിട്ടുള്ള തലങ്ങളിൽ ബന്ധുക്കളെ ഉണ്ടാക്കുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണത്. കാരണം കഴിഞ്ഞ നാല് വർഷമായിട്ട് ഈ വിഷയങ്ങളിൽ അല്പം മാറി നിൽക്കുകയും ഏകദേശം അമേരിക്കയ്ക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകളിലേക്ക് പലപ്പോഴും പോവുകയും ചെയ്ത ഇന്ത്യ ഇപ്പോൾ കുറേ കൂടി കർശനമായിട്ടുള്ള നിലപാടിലേക്ക് വരുന്നു എന്നുള്ളത് നമ്മൾ ഒരു പ്രത്യേക പ്രത്യേകമായിട്ട് കാണേണ്ടതാണ്. അമേരിക്കയുടെ ഭീഷണി നയങ്ങൾ, അമേരിക്ക വരുത്തുന്ന ഭീഷണിയുടെ സ്വരം ഇന്ത്യയെ പോലെ രാജ്യങ്ങൾക്ക് പോലും സ്വീകാര്യമല്ല എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങൾക്കിടയിൽ, ആറെട്ട് വർഷങ്ങൾക്കിടയിൽ മോദിയും പുടിനും തമ്മിൽ, മോഡിയും ട്രംപും തമ്മിൽ വികസിപ്പിച്ചെടുത്ത വളരെ സൗഹൃദത്തിൻ്റെതായിട്ടുള്ള ഒരു അന്തരീക്ഷം. ഹൗഡി മോഡി എന്ന് പറഞ്ഞ് ന്യൂയോർക്കിൽ പോയി, ന്യൂയോർക്കിൽ നിന്ന് അദ്ദേഹം ഇവിടെ വന്ന് അഹമ്മദാബാദിലെ പിന്നെ ജാഥ നടത്തി. അങ്ങനെ വലിയ തോതിൽ രണ്ടു കൂട്ടരും തമ്മിലുണ്ടായിരുന്ന സൗഹൃദ ബന്ധങ്ങൾ ഏതാണ്ട് തകർന്നടിഞ്ഞ അവസ്ഥയിലാണ് ഇന്ന് നിൽക്കുന്നത്. മോദിയോ മോദിയുമായിട്ടുണ്ടായിരുന്ന പഴയ സൗഹൃദ ബന്ധങ്ങളെക്കുറിച്ച് ഓർമ്മിക്കാൻ മാത്രമാണ് ഇന്ന് ട്രംപിന് കഴിയുന്നത്. മോദി കൂടുതൽ കൂടുതലായിട്ട് സോവിയ പഴയ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗത്തേക്ക് ഇന്ദിരാഗാന്ധി പോയ പോലെ തന്നെ പോകുന്ന കാഴ്ചയാണ്. എഴുപതുകളിൽ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള പ്രശ്നമുണ്ടായത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നമുണ്ടായത്, ബംഗ്ലാദേശ് യുദ്ധത്തിന്റെ സമയത്ത് അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് സോവിയറ്റ് യൂണിയൻ്റെ പടയാണ്, സോവിയറ്റ് യൂണിയൻ്റെ നാവികസേനയാണ് ഇന്ത്യയുടെ സഹായത്തിന് വേണ്ടി വന്നത്. അന്ന് ഇന്ദിരാഗാന്ധി എടുത്ത ഏതാണ്ട് അതേ സമീപനത്തിലേക്ക് ഇന്ന് നരേന്ദ്രമോദിയും എത്തിച്ചേരുന്നു എന്നുള്ളത് ആഗോളതലത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവവികാസമായിട്ട് തന്നെ കാണും. കാരണം സോവിയറ്റ് യൂണിയനെ പോലെ തന്നെ റഷ്യയും ഇന്ത്യയുടെ വളരെ ദീർഘകാലത്തെ ഒരു ഒരു സുഹൃത്തായിട്ട് മോദി അടക്കമുള്ള വലതുപക്ഷ ശക്തികളും അംഗീകരിക്കേണ്ട അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇനിയുള്ള വർഷങ്ങളിൽ ഇനിയുള്ള വർഷങ്ങളിൽ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ, ചൈനയെ പോലുള്ള രാജ്യങ്ങൾ, റഷ്യയെ പോലുള്ള രാജ്യങ്ങൾ, ഈ തരത്തിലുള്ള പാശ്ചാത്യേതര രാജ്യങ്ങളുടെ ഒരു പുതിയ ഐക്യമുന്നണി വികസിച്ചു വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ബ്രിക്സ് എന്ന പേരിൽ ഇപ്പോൾ തന്നെയുള്ള Brazil, Russia, India, China, South Africa തുടങ്ങിയ രാജ്യങ്ങളുടെ സഖ്യം ഇന്നിപ്പോൾ ഇരുപത് രാജ്യങ്ങളിലേറെ, സൗദി അറേബ്യ അടക്കമുള്ള ഇരുപത് രാജ്യങ്ങളിലേറെ ഒരു മുന്നണിയായിട്ട് വന്നിട്ടുണ്ട്. അത് സാമ്പത്തിക രംഗത്ത്, വികസന രംഗത്ത് ഒരു ബദൽ ഒരു ബദൽ മുന്നണിയായിട്ട് വികസിച്ചു വരുന്നു എന്നുള്ളത് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും കെട്ടിപ്പടുത്ത മുതലാളിത്തത്തിൻ്റെ ക്യാപിറ്റലിസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ചൂഷണാടിസ്ഥാന അടിസ്ഥാനത്തിലുള്ള സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന ഒരു പുതിയ ബദൽ സംവിധാനം ഉയർന്നു വരുന്നതിൻ്റെ ലക്ഷണമാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഇന്ന് ആഗോള വിപണിയിൽ, ആഗോള വാണിജ്യ ബന്ധങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമായിട്ട് അമേരിക്ക ഉപയോഗിക്കുന്നത് ഡോളറിൻ്റെ മേലുള്ള തങ്ങളുടെ ആധിപത്യമാണ്. കാരണം ലോക വിപണിയിൽ, ലോക രാജ്യങ്ങൾക്കിടയിലുള്ള കച്ചവടത്തിൽ ഡോളറാണ് വിനിമയ മൂല്യമായിട്ട് നിൽക്കുന്നത്. വിനിമയ മൂല്യമായിട്ട് ഡോളർ നിൽക്കുന്ന കാലത്തോളം അമേരിക്കൻ ഡോളറിന് വലിയ ആവശ്യം ലോകത്തെങ്ങുമുണ്ട്. ആ ഡോളറിനെ മാറ്റിയിട്ട് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള അടുത്ത നാല് വർഷങ്ങൾക്കിടയിൽ ഏതാണ്ട് നൂറ് ബില്യൺ ഡോളർ, പതിനായിരം കോടി ഡോളറിലേക്ക് എത്തുന്ന ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വാ- വാണിജ്യ വ്യാപാര ബന്ധങ്ങളിൽ ഇന്ത്യയും റഷ്യയും തങ്ങളുടേതായിട്ടുള്ള ദേശീയ നാണയങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നു എന്നൊരു തീരുമാനം ഇവരെടുത്തിട്ടുണ്ട്. അത് ലോകത്തെ മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിലും വരികയാണെങ്കിൽ, ചൈനയുമായിട്ടുള്ള ബന്ധങ്ങളിൽ, ജപ്പാനുമായിട്ടുള്ള ബന്ധങ്ങളിൽ, യൂറോപ്യൻ യൂണിയനായിട്ടുള്ള ബന്ധങ്ങളിൽ ആ തരത്തിലുള്ള തങ്ങളുടേതായിട്ടുള്ള പ്രാദേശിക നാണയങ്ങളിലേക്ക് വ്യാപാരം മാറുന്ന ഒരു പരിസ്ഥിതി ഉയർന്നു വരുന്നതിൻ്റെ ആദ്യത്തെ സൂചനയാണ് ഈ ഈ ഈ സമ്മേളനത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങളിലൊന്ന്. അതേപോലെ തന്നെ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ എട്ട് ബില്യൺ ഡോളറിൽ ഇരുന്ന ഇന്ത്യ റഷ്യ വാണിജ്യം ഇന്നിപ്പോൾ അറുപത്തിയെട്ട് ബില്യൺ ഡോളറിലെത്തിയിട്ടുണ്ട്. അത് നൂറ് ബില്യൺ ഡോളറിലെത്തിക്കുക എന്നുള്ളതാണ് തീരുമാനം. പൊതുവിലുള്ള ആഗോള അന്തരീക്ഷത്തിൽ അമേരിക്കയുടെ അമിതമായിട്ടുള്ള ഈ കടന്നാക്രമണ ശൈലി, വളരെ അമിതമായിട്ടുള്ള ചുങ്കം ചുമത്തൽ, ഇതെല്ലാം തന്നെ വാണിജ്യ രംഗത്ത് ആഗോള ബന്ധങ്ങളിൽ വളരെ കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഇന്ത്യയെ പോലെ രാജ്യങ്ങൾക്ക്, വികസ്വര രാജ്യങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ നൽകാൻ റഷ്യ അടക്കമുള്ള ചൈനയടക്കമുള്ള മറ്റ് രാജ്യങ്ങൾ കൂടി തയ്യാറാവുന്നു എന്നതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി നടന്നിരിക്കുന്ന ഈ ഉച്ചകോടിയുടെ പ്രധാന പ്രധാനപ്പെട്ട സൂചനകൾ. അത് അമേരിക്കയുടെയും പാശ്ചാത്യ ലോകത്തിൻ്റെയും സാമ്പത്തിക സാമൂഹിക രംഗങ്ങളിലെ പിന്നോക്കം പോക്കിൻ്റെ ലക്ഷണം കൂടിയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ആ നിലയിൽ ഈ കൂടിക്കാഴ്ച, ഈ ഈ ഉച്ചകോടി വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ സംഭവവികാസമായിട്ട് തന്നെ കാണേണ്ടതാണ്.